അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിർ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ-ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അദീം. ഏറെ സ്നേഹാദരവുകൾ നിറഞ്ഞ കോഴിക്കോട് ജില്ലയുടെ പ്രിയപ്പെട്ട അധ്യക്ഷൻ സയ്യിദ് മുബഷിർ തങ്ങൾ ജമലുല്ലൈലി അവർ, അതുപോലെ കോഴിക്കോട് ജില്ലയിലെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരായിട്ടുള്ള ഭാരവാഹികൾ, എൻ്റെ പ്രിയപ്പെട്ട ഏറെ സ്നേഹം നിറഞ്ഞ സഹപ്രവർത്തകരെ, അധിക സമയമൊന്നും എടുക്കുന്നില്ല. എല്ലാവരും ഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു സമയമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് എഴുന്നേൽക്കോ? കുറെ നേരമായിട്ട് ഇരിക്കുന്നല്ലേ? നിങ്ങളെ കയ്യിലൊരു ചെറിയൊരു നോട്ട് പാഡും പെന്നും തന്നിട്ടില്ലേ? അതൊന്ന് എടുക്കോ? തന്നിട്ടുണ്ട്. ശരി, ഓക്കെ. ആ ഒന്ന് നിങ്ങൾക്ക് ഒന്ന് ഫ്ലെക്സിബിൾ ആവാൻ പറ്റുന്ന രീതിയിലേക്ക് ഒന്ന് സ്ട്രെച്ച് ചെയ്യണേ, സ്ട്രെച്ച് ചെയ്യാം. ആ ഒന്ന് കുറെ നേരം ഇരിക്കുന്നതിന്റെ ഒരു ആലസ്യം മാറാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. ഞാൻ താഴേക്ക് വരാം കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇരുന്നോളി, ഇരുന്നോളി. ഓക്കെ അല്ലേ? എല്ലാവരും ഓക്കെ അല്ലേ? ഇനി ഇന്ന ക്യാമറ കിട്ടൂല കേട്ടോ, അവിടെ നിന്നോട്ടെ. ശരി. ആ നിങ്ങളെ പെണ്ണെടുത്തോ, പെണ്ണെടുത്തോളി. നമ്മളെല്ലാവരും സംഘാടകരാണോ? നമ്മളെല്ലാവരും സംഘാടകരാണോ? Yes or no? അൽഹംദുലില്ലാ. അപ്പൊ ഞാൻ പറയുന്ന ഒരു കാര്യം ചെയ്യട്ടോ. ആ ഒരു വട്ടം വരച്ചോളൂ. ഒരു വട്ടം, ഒരു വട്ടം വരച്ചോ? പെട്ടെന്ന് പെട്ടെന്ന് ഒരു വട്ടം വരച്ചില്ലേ? ഒരു വട്ടം വരയ്ക്കാം. വട്ടം വരച്ചില്ലേ? ശരി, വരച്ചു കഴിഞ്ഞോ? റെഡി. അതിൻ്റെ ഉള്ളിൽ ഒരു വീട് വരച്ചോളൂ, ഒരു വീട്. ഇത് ഞാൻ പറയുമ്പോ തന്നെ പ്രോസസ്സ് നടക്കണം. കുറച്ചേരം കാത്തു നിന്ന് അടുത്ത ട്വിസ്റ്റ് നോക്കിയിട്ട് ചെയ്യരുത് കേട്ടോ. ചതിയിൽ വഞ്ചന പാടില്ല. ശരി, ചെയ്തോ? റെഡി. വട്ടം വരച്ചില്ലേ? അതിന്റെ ഉള്ളിൽ ഒരു ഒരു നല്ല മരം വരച്ചേ, ഒരു മരം. എല്ലാം ആ സർക്കിളിന്റെ ഉള്ളിൽ വരണം കേട്ടോ. മരം വരയ്ക്കണേ. മരം വരച്ചു, വരച്ചു, മരം വരച്ചല്ലോ. ശരി, കുറച്ച് പൂക്കൾ അതിനുള്ളിൽ ഒന്ന് വിരിഞ്ഞോട്ടെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പൂക്കൾ. ഞാൻ നിങ്ങളുടെ കലാകാരനെ ഉണർത്തല്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ വരയ്ക്കുക, ഒരു പ്രശ്നമില്ല, പേടിക്കണ്ട. ഞാൻ വന്നിട്ട് ഇത് ഫസ്റ്റ് സെക്കൻഡ് ഒന്നും ഇടാൻ പോവല്ല. വരച്ചല്ലോ, ചിത്രം വരച്ചോ, പൂവൊക്കെ വരച്ചോ, പൂക്കളൊക്കെ വരച്ചോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വാഹനം വീടിന്റെ മുന്നിൽ ഒന്ന് പാർക്ക് ചെയ്തു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വാഹനം പാർക്ക് ചെയ്താ? ഇഷ്ടപ്പെട്ടൊരു വാഹനം, ലോറിയോ ബസ്സോ കാറോ സ്കൂട്ടറോ വാട്ടവർ എന്തെങ്കിലും ആവട്ടെ. ഓക്കെ, ചെയ്തു, റെഡി അല്ലേ? ശരി. ഇനി അത് ഇനി അതിലേക്ക് ഞാൻ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നില്ല. വേണമെങ്കിൽ ആ മരത്തിന്റെ കൊമ്പിൽ ഒരു രണ്ട് കിളികൾ കിന്നാരം പറഞ്ഞോട്ടെ. മരത്തിന്റെ കൊമ്പിൽ രണ്ട് കിളികൾ കിന്നാരം പറഞ്ഞോട്ടെ. ശരി, ഈ കഴിഞ്ഞല്ലോ അല്ലേ? ഈ ചിത്രം വരയ്ക്കുമ്പോ പ്രയാസം നേരിട്ട ആൾക്കാരൊക്കെ ഒന്ന് കൈയുയർത്തിയേ. പ്രയാസം നേരിട്ട ആൾക്കാർ, ഓക്കെ, thank you. പ്രയാസം നേരിടാത്ത ആൾക്കാർ കൈയുയർത്തിയേ. എന്താ പ്രയാസം നേരിടാക്കാനുള്ള കാരണം?
ഈസി ആയിട്ട് വരക്കാം, സിമ്പിളാ.
മട്ടൻ ചേർന്ന.
വട്ടം ചെറുതായി പോയി. ഈ വട്ടം ചെറുതായ ആൾക്കാരൊക്കെ പ്രയാസപ്പെട്ടില്ലേ? ഇതിന്റെ ഉള്ളിൽ ഈ ഒരു ചിത്രം മുഴുവൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ എനിക്കിനിയും അത് കൂടുതൽ എന്ത് ചെയ്യാം, കൊണ്ടുവരാൻ സാധിക്കും. എനിക്ക് എന്റെ മനസ്സ് തോന്നുന്ന ചിത്രങ്ങളെല്ലാം അവിടെ വരയ്ക്കും. ഞാൻ നിങ്ങളോട് എന്താ പറഞ്ഞത്? ഒരു വട്ടം വരയ്ക്കാനല്ലേ പറഞ്ഞത്? അത് ഇത്ര വലുതാവണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? അല്ലെ, നിങ്ങൾക്ക് അതിനെ എത്രമേൽ വിശാലമായിട്ട് വരയ്ക്കാൻ പറ്റുമോ അത്രമേൽ വിശാലമായിട്ട് വരയ്ക്കാൻ കഴിയുമായിരുന്നു. ബട്ട് നമ്മുടെ മനസ്സെന്തായി പോയി? കുറച്ച് ചെറുതായി പോയി. വിശാലമായ കാഴ്ചപ്പാടുകൾ ഉണ്ടാവുക എന്നുള്ളതാണ് ഒരു സംഘാടകന്റെ ഏറ്റവും നല്ല ക്വാളിറ്റി. ഈ കസേരയിൽ ഇരിക്കുമ്പോഴും എന്റെ നാട്ടിൽ എന്താ നടക്കുന്നത് അല്ലെ, എന്റെ നാട്ടിൽ എന്താ നടക്കുന്നത്, ഞാനെന്ന സംഘാടകനിലൂടെ നടക്കേണ്ട പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നുണ്ടോ എന്നുള്ള ഒരു ചിന്താശേഷി ആരുടെ കൂടെ എപ്പോഴും വേണം? നമുക്ക് വേണം. നമ്മളെപ്പോഴും നമ്മളിലേക്ക് ഒതുങ്ങാണ്. നമ്മളിലേക്ക് ഒതുങ്ങുന്ന സമയത്താണ് ഞാൻ പറഞ്ഞ ഈ ഒരു ആക്ടിവിറ്റിയിലേക്ക് പ്രവേശിക്കുമ്പോ നമ്മുടെ വട്ടത്തിന്റെ വലുപ്പം കുറഞ്ഞു വന്നത്. ആ വട്ടത്തിനുള്ളിൽ ആരേ ഉള്ളൂ എന്നറിയാം നിങ്ങള്? ഞാൻ അവിടെ പറയാണ് നിങ്ങളോട്, നിങ്ങളുടെ ഒരു ചിത്രം വരച്ചോളൂ. നിങ്ങളുടെ ഒരു ഉമ്മയുടെ ചിത്രം, ജസ്റ്റ് ഒരു ചിത്രം ഇങ്ങനെ വട്ടം വരച്ചിട്ടുള്ള ഒരു രൂപം വരയ്ക്കല്ലോ, അങ്ങനെ ഒരു മൂന്നാളെ രൂപം വരയ്ക്കാൻ പറഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് അതിനുള്ളിൽ വരയ്ക്കാൻ കഴിയുമായിരുന്നു. ആ ഒരു അർത്ഥത്തിലേക്ക് നമ്മൾ ചുരുങ്ങി പോവാണ്, സ്വാർത്ഥതയിലേക്ക് അല്ലെങ്കിൽ നമ്മളിലേക്ക് നമ്മൾ ഒതുങ്ങി പോവാണ്. അങ്ങനെ ഒതുങ്ങിപ്പോകുന്ന സമയത്ത് നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്നവന്റെ പ്രയാസവും വിഷമവും സങ്കടവും സന്തോഷവും ഒന്നും നമുക്ക് കാണാൻ കഴിയണമെന്നില്ല. അങ്ങനെ കാണാൻ കഴിയുന്നവനല്ലേ യഥാർത്ഥ സംഘാടകൻ? Yes or no? അപ്പൊ നമ്മൾ യഥാർത്ഥ സംഘാടകനാണോ? ആണോ? ആണോ? ആണ്. നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾ യഥാർത്ഥ സംഘാടകരായതുകൊണ്ടാണ്, മനസ്സിൽ ആ നന്മ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ് എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഇവിടെ കൂടി വന്നത്. ഇതിന്റെ അവസാനം വരെ ഞാൻ ഇരിക്കും എന്ന നിയ്യത്തോടു കൂടി അള്ളാഹുവിലേക്ക് തവക്കുലാക്കി ഇവിടെ ഇരിക്കുന്നത്. അല്ലാത്തവർക്ക് എഴുന്നേറ്റ് പോയിക്കൂടെ? അല്ലാത്തവർക്ക് വല്ലാതെ പ്രയാസപ്പെട്ട് ഇങ്ങനെ കസേരയിൽ ഇരുന്ന് ഇതൊന്ന് തീർന്നിരുന്നെങ്കിൽ ഇതൊന്ന് തീർന്നിരുന്നെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ആലോചിച്ചൂടെ? എന്തുകൊണ്ടാണ് ആ ചിന്തകളൊന്നും നമ്മുടെ മനസ്സിലേക്ക് വരാത്തത്? ഇവൻ ബിരിയാണി പോലും അവിടെ റെഡിയായി നിൽക്കുമ്പോ അതൊന്നും വേണ്ട, ക്ലാസ് നടക്കട്ടെ.
അത്രക്ക് വേണ്ട, സൂചിപ്പിച്ചോളി, ആവശ്യത്തിന് മതി എന്നല്ലേ. നൈസ്. ഇത്രയേ ഉള്ളൂ നമ്മളെ കാര്യം. നമുക്ക് വിശാലമാണ് ഈ ലോകം. ഈ ലോകത്തെ വിശാലമായി കാണാനും ആ ലോകത്തിന്റെ നന്മകളെ കൃത്യമായിട്ട് ഒപ്പിയെടുക്കാനും ആവശ്യമായ ഇടങ്ങളിൽ നമ്മളാൽ കഴിയുന്ന തണലൊരുക്കാനും നമുക്ക് പറ്റേണ്ടതുണ്ട്. അള്ളാഹു അതിന്റെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബേസിക്കലി നമ്മളെല്ലാവരും സംഘാടകരാണ്. Yes or no? ആണ്. അള്ളാഹു നമുക്ക് ബേസിക്കലി സംഘാടകന്റെ വലിയൊരു റോള് തന്നിട്ടുണ്ട്. ആ റോൾ ആയിട്ടൊരു സൈക്കോളജി ലെവലിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ. ഞാനും നിങ്ങളൊരു മൂന്നോ നാലോ മാസമായ സമയത്ത് ഉമ്മയുടെ പള്ളയിൽ നിന്ന് വന്ന് മൂന്നോ നാലോ മാസമായ സമയത്ത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? മലർന്നു കിടന്ന് നമ്മൾ കമിഴ്ന്നു കിടന്നിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. പക്ഷെ വീട്ടിലുള്ള കുഞ്ഞുമക്കൾ, നമ്മുടെ കുട്ടികൾ അങ്ങനെ കമിഴ്ന്നു കിടന്ന രംഗം മനോഹരമായി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? മനോഹരമായിട്ട് നമ്മള് മൊബൈലിൽ ഒപ്പിയെടുത്തിട്ടുണ്ട്, സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്. എന്റെ കുട്ടിക്ക് മൂന്ന് മാസമായി നാലു മാസമായി അവൻ കമിഴ്ന്നു കിടന്നു. അപ്പൊ നോക്കൂ, ബേസിക്കലി നമ്മളെല്ലാവരും സംഘാടകനാണ്. എങ്ങനെയാണ് സംഘാടകനാവുന്നത്? സംഘാടകൻ എന്നുള്ളത് ചലനാത്മകത നഷ്ടപ്പെടാത്തവൻ എന്നുള്ളതാണ് അതിന്റെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു വ്യാഖ്യാനം. ചലിക്കാനുള്ള മനസ്സ്, അല്ലെ? ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുക, നാട്ടിൽ അപ്പുറത്ത് പ്രയാസം അനുഭവിക്കുമ്പോ ചൂരൽമലയും മുണ്ടക്കൈയും നമ്മുടെ മനസ്സിലുണ്ടാക്കിയെടുത്തിട്ട വലിയ സങ്കടമുണ്ട്. കഴിഞ്ഞ വർഷം അതൊരാണ്ട് തികഞ്ഞു. അവിടേക്ക് വിക്കായുടെ നീലക്കോട്ടണിഞ്ഞവർ പാഞ്ഞെടുത്തു. കഴിയുന്നതിന്റെ പരമാവധി റബ്ബിനെ തവക്കുലാക്കി വല്ലാത്ത സങ്കീർണമായ സ്ഥലങ്ങളിലേക്കും ഓടിയെടുത്തു. എന്താ ഓടിയെടുക്കാനുള്ള കാരണം? ഞാനെന്ന വ്യക്തിയിലുള്ള എന്റെ സംഘാടകന്റെ ചലനാത്മകത ആര് തന്നതാണ് എനിക്ക്? ആര് തന്നതാണ്? അള്ളാഹു തന്നതാണ്. അതിനെ എനിക്ക് എന്ത് ചെയ്യണം? യാതൊരു മടിയും കൂടാതെ മനോഹരമായിട്ട് സന്നിവേശിപ്പിക്കണം. അതെന്റെ കടമയാണ്, എന്റെ ദൗത്യമാണ്, എന്റെ ബാധ്യതയാണ്. ആ ബാധ്യതയിൽ നിന്ന് ഞാൻ ചെയ്യേണ്ടതിനെ സമയബന്ധിതമായിട്ട് ചെയ്യണം. അല്ല എങ്കിൽ എന്റെ സമയം അവസാനിക്കുമ്പോ ആ സമയത്ത് പഠിച്ചോനെ സദക്ക ചെയ്തോളാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അസ്വത്തൊക്കെ വാക്കും പിന്നെ സ്വാലിഹീൻ. ഞാൻ ആയത്തും ഹദീസും ഒന്നും ഓതുന്നില്ല, അതിനുള്ള പണ്ഡിതന്മാരും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഏതായിരുന്നാലും ഇത്രയേ ഉള്ളൂ, നമ്മൾ ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. കാരണം അള്ളാഹു നമുക്ക് ആ മൂന്നാമത്തെ മാസം നാലാമത്തെ മാസം തന്നിട്ടുള്ള ചലനാത്മകതയെ നമ്മളൊന്ന് ഇൻട്രോസ്പെക്ട് ചെയ്യാം. എന്താ ഇൻട്രോസ്പെക്ഷൻ? എന്ന് ഉള്ളോട്ടൊന്ന് നോക്കും. എല്ലാവരും ഒന്ന് നേരെ ഇരുന്നേ, നേരെ ഇരുന്നോ, നേരെ ഇരുന്നോ. ഒന്ന് നിങ്ങളുടെ ബാക്ക് ബോൺ ഒക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് അടിപൊളിയായിട്ടൊന്ന് ഇരുന്നു. സെറ്റല്ലേ? ഇരുന്നില്ലേ? ഇരുന്നോ? ഓ യാ അല്ലാ, എനിക്ക് മാനുഫാക്ചറിങ് ഡിഫക്റ്റാ, ഞാൻ മുകളിലേക്ക് കയറല്ലേ. അപ്പൊ എല്ലാരും പരിഗണിക്കാം, സമയം പോകുന്നുണ്ട്, അതാ പേടി. ശരി, എല്ലാവർക്കും ആ
അങ്ങോട്ട് മോണിറ്റർ തിരിച്ചിട്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ. എല്ലാരും ഒന്ന് നേരെ ഇരുന്നോ, നേരെ ഇരുന്നോ. റെഡി അല്ലേ? ശരി. കൈ കൈ രണ്ട് കൈ തുടയിലേക്ക് വെച്ചിട്ട് നേരെ ഇരുന്നിട്ട് വളരെ ഫ്രീ ആയിട്ട് കാമായിട്ട് സാവധാനത്തിൽ, ഞാൻ ഒരു കമന്റും തരുന്നില്ല. നമ്മൾ നമ്മളുടെ ഉള്ളിലേക്ക് ചെറിയൊരു ഇൻട്രോസ്പെക്ഷൻ നടത്തുക, ഒരു ഉൾക്കാഴ്ച നടത്തുക. പഠിച്ചോനെ, എനിക്ക് ഒരുപാട് കഴിവ് തന്നിട്ട്, എനിക്ക് നടക്കാനുള്ള ശേഷി തന്നിട്ടില്ലേ, എനിക്ക് ഓടാനുള്ള ശേഷി തന്നിട്ടില്ലേ, കാണാനുള്ള ശേഷി തന്നിട്ടില്ലേ, അങ്ങനെ എന്തൊക്കെയാണോ എന്റെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് എനിക്ക് വളരെ സ്പഷ്ടമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാനുള്ള ശേഷി തന്ന റബ്ബേ, എന്റെ പ്രവർത്തനങ്ങളെ ഞാൻ വിലയിരുത്തുന്ന സമയത്ത് എനിക്ക് എത്ര മാർക്ക് കിട്ടും? ഞാൻ ഔട്ട് ഓഫ് ടെൻ ആ തരുന്നത് കേട്ടോ. ഒരു സംഘാടകൻ എന്ന നിലയിൽ എനിക്ക് എത്ര മാർക്ക് ഇടാൻ പറ്റും എന്നുള്ളത് ഒന്ന് നോക്കാം. ഒരാള് എന്നോട് പറയാനുള്ളതാണോ? ശരി, ഒന്ന് നേരെ ഇരുന്നോളി, ഒന്ന് കണ്ണടച്ചോ. Please close your eyes, close your eyes, close your eyes. എല്ലാവരും സാവധാനം കണ്ണടച്ചോ. ആരും അപ്പുറത്തുള്ളവനൊന്നും നോക്കണ്ട, ഓന്റെ മാർക്ക് നോക്കിയിട്ട് കൊപ്പിടിക്കണ്ട. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലൂടെ ഒന്ന് കടന്നു പോയിക്കോട്ടെ. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലൂടെ ഒന്ന് കടന്നു പോയിക്കോട്ടെ. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലൂടെ ഒന്ന് കടന്നു പോയിക്കോട്ടെ. ആത്മാർത്ഥമാവട്ടെ ചിന്തകൾ. മനസ്സിനോട് ചോദിക്കുന്ന ചോദ്യങ്ങളെല്ലാം ആത്മാർത്ഥമാവട്ടെ. ചോദ്യങ്ങളിലെല്ലാം അള്ളാഹുവിന്റെ വജ്ഹ് ഉണ്ടാവട്ടെ. ഒരു സംഘാടകൻ എന്ന നിലയിൽ മനസ്സിൽ തെളിയുന്ന മാർക്ക് ഒന്ന് ഒന്ന് തെളിഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ ആ മാർക്ക് ഒന്ന് പേപ്പറിൽ അവിടെ എഴുതി വെച്ചോളി. പേപ്പറിൽ ഒന്ന് എഴുതി വെച്ചോളി. Out of ten, out of hundred ഞാൻ പറയുന്നത്, out of ten, out of ten എഴുതി വെച്ചില്ലേ? അവിടെ നിന്നോട്ടോ, അതിലേക്ക് പിന്നെ നിങ്ങൾ നോക്കിയാൽ മതി. Out of ten, ten out of ten ആക്കണമെങ്കിൽ എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നുള്ളതിന്റെ ഒരു വിലയിരുത്തൽ, ഒരു ക്രിറ്റിസിസം നമ്മൾ നമുക്ക് നമുക്ക് നടത്താം. ആരും പറഞ്ഞു തരണ്ട എന്താണ് ഞാൻ ചെയ്യേണ്ടത്. ഇനി മൂന്ന് കാര്യം ഞാൻ അവതരിപ്പിച്ച് അവസാനിപ്പിക്കാട്ടോ. പറയട്ടെ, മൂന്ന് കാര്യം. ഒരു ഒരു സംഘാടകന് വേണ്ട മൂന്ന് ക്വാളിറ്റി ഞാൻ പറയട്ടെ പറയട്ടെ ഏതൊക്കെയാണ്? മൂന്ന് പി ആണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. മൂന്ന് ത്രീ പീസ്. ഒന്ന് ഒന്ന് പറയോ? ഒരു പിന്റെ ഒരു ഒരു പി പങ്ക്ച്വാലിറ്റി, ആ പീസ് അല്ലേ? മൂന്ന് പി. നിങ്ങളെ പേപ്പറിൽ ഒരു മൂന്ന് പി എഴുതി വെച്ചോ. മൂന്ന് പി, മൂന്ന് പി എഴുതി വെച്ചില്ലേ? Yes, fine. Number one, patience. Patience, ക്ഷമ. ഇന്നല്ലാഹ മഅസ്സാബിരീൻ.
അള്ളാഹു ക്ഷമിക്കുന്നവരുടെ കൂടെയാണ് അല്ലെ? പേഷ്യൻസ്. നോക്കൂ നിങ്ങളെ, നമുക്ക് പേഷ്യൻസ് ഉണ്ടോ ഇല്ലേ? ഈ പരിപാടി കഴിയുന്നത് വരെ ഞാൻ ഇവിടെ ഇരിക്കും. ഇതൊരു പേഷ്യൻസിന്റെ ഭാഗമാണോ അല്ലേ? Yes or no? അപ്പൊ ഈ പരിപാടി കഴിഞ്ഞ് അവസാനത്തെ പ്രാർത്ഥനയും കഴിഞ്ഞ് ഞാൻ പോകൂ എന്നുള്ളതിലേക്ക് എന്റെ ക്ഷമ ഞാൻ എത്രമാത്രം മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെന്നുള്ള വലിയൊരു ചോദ്യമാണ്. ആ ക്ഷമ നഷ്ടപ്പെട്ടവർക്ക് ഇവിടെ ഇരിക്കാൻ പറ്റൂല. They should go. അവർ പോവും. അതർവൈസ് അവരിവിടെ ഇരിക്കും. മനസ്സിൽ ആ പേഷ്യൻസിന്റെ തെളിഞ്ഞ ആളുകൾ ഇവിടെ ഇരിക്കും. ഈ പേഷ്യൻസിന്റെ ഏറ്റവും മനോഹരമായിട്ട് ഏറ്റവും വലിയ ലീഡർ ആരാ? ഏറ്റവും വലിയ സംഘാടകൻ ആരാ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ തങ്ങള് മദീന മക്കത്ത് നിന്ന് പ്രയാസം അനുഭവിച്ചിട്ട് തായിഫിലേക്ക് പോകുന്ന ഒരു രംഗമുണ്ട് അല്ലെ? നമുക്കൊക്കെ അറിയുന്ന ചരിത്രം, നമ്മളിതൊക്കെ കേട്ടിട്ടുണ്ട്. എന്നാൽ എവിടെയാണ് ഇതിന്റെ ഒരു വിഷ്വലൈസേഷൻ നടത്തിയത് എന്നുള്ളത് ചോദ്യം ഇമ്പോർട്ടന്റ് ആണ്. എല്ലാ ചരിത്രങ്ങളും എല്ലാ കഥകളും ഞാനും നിങ്ങളും വായിക്കുന്നുണ്ട്. എന്നാൽ ഇതിന്റെ ഒരു ഇൻട്രോസ്പെക്ഷൻ, ഇതിന്റെ ഒരു വിഷ്വലൈസേഷൻ ഞാൻ എത്രത്തോളം നടത്തി? മക്കത്ത് നിന്ന് മദീനയിലേക്ക് തായിഫിലേക്ക് പ്രയാസം അനുഭവിച്ച സമയത്തൊന്ന് പോയ റസൂലുള്ളാഹി തങ്ങളെ കല്ലെടുത്ത് എറിഞ്ഞിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഇമാജിൻ ചെയ്ത് നോക്കിയേ, വെള്ളം കൊടുത്തിട്ടില്ല, ക്ഷീണിച്ച് അവശനായി വളരെ പ്രയാസപ്പെട്ട് വിഷമിച്ച് വീണ സമയത്ത് അലൈഹിസ്സലാം വന്നിട്ട് പറയുന്നുണ്ട്, ഹബീബായ തങ്ങളെ ഞാൻ ഇവരെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കട്ടെ, അള്ളാന്റെ ഓർഡർ ഉണ്ട്. അന്നേരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ക്ഷമയുടെ തുല്യതയില്ലാത്ത നേതാവ് ഹബീബായ റസൂലുള്ളാഹി. നമുക്കല്ലേ ബേജാറ്, ഉമ്മ രണ്ടാവർത്തി വിളിച്ചാൽ നമുക്ക് ഇടങ്ങാറ, മതി മ നിർത്തി ഞാട്ട് വരാം. സുഹൃത്ത് രണ്ടു വട്ടം വിളിച്ചാ അയ്യോ വെറുപ്പിക്കല്ല ചങ്ങയ്യെ, ഞാനായിട്ട് വരാം. നമ്മൾ ജസ്റ്റ് നമ്മൾ ആലോചിക്കാം, ഇവിടെയാണ് ഞാനും നിങ്ങളും ആരെയാണ് പിൻപറ്റുന്നത് എന്നുള്ളതിന്റെ വലിയൊരു ചിത്രം തെളിയേണ്ടത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, വേണ്ട ജിബ്രീൽ, അവരിൽ നിന്ന് ആരെങ്കിലും അള്ളാഹുവിനെയും എന്നെയും വിശ്വസിക്കുകയാണെങ്കിൽ, ഇസ്ലാമിലേക്ക് കടന്നു വരികയാണെങ്കിൽ അതാണ് എന്റെ ഏറ്റവും വലിയ വിജയം. അതുകൊണ്ട് അവരൊന്നും ചെയ്യരുത് ജിബ്രീൽ എന്ന് പറയുന്നുണ്ട് അലൈഹിസ്സലാം ഹബീബായ റസൂലുള്ളാഹി. പേഷ്യൻസിന് തുല്യതയില്ലാത്ത നേതാവ് ഹബീബായ റസൂലുള്ളാഹി. രണ്ടാമത്തെ പിയിലേക്ക് ഞാൻ പോകട്ടെ, പെട്ടെന്ന് പോവാ, നിങ്ങൾ ജസ്റ്റ് വിഷ്വലൈസ് ചെയ്താൽ മതി. പ്ലാനിങ് ആണ്. നോക്കൂ, നമ്മൾ നമ്മുടെ നമ്മുടെ നാട്ടിൽ നമ്മളൊരു സംഘാടകനായിട്ട് എത്തുന്ന സമയത്ത് നമ്മൾ കൂട്ടുകാരെ കുറെ പ്രാവശ്യം മീറ്റിങ്ങിന് വിളിക്കും, വരുമോ? വരാത്ത ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടാവില്ലേ? പ്രയാസപ്പെടല്ലേ? പോയി ചെങ്ങായിമാര് വരില്ലല്ലോ, ഞാൻ ഒറ്റക്കാണല്ലോ, ഞാൻ പ്രയാസപ്പെടാണല്ലോ എന്ന് നമ്മൾ വിഷമിക്കാറില്ലേ? ആ സമയത്ത് നമുക്ക് എന്തുണ്ടാവണം? പേഷ്യൻസ് ഉണ്ടാവണം. ഞാൻ അതിലേക്ക് ഒന്ന് കണക്ട് ചെയ്യാണ്. ഒന്നോ രണ്ടോ മൂന്നോ നാലോ തവണ പറയുമ്പോഴും വരാത്ത കൂട്ടുകാർ നമുക്കുണ്ടാവും. എന്നാലും അവരോട് ചിരിച്ചുകൊണ്ട്, അവരുടെ സുഖവിവരം അന്വേഷിച്ചുകൊണ്ട്, അവർക്ക് എന്ത് പ്രയാസം ഉണ്ടെങ്കിലും ഓടിച്ചെന്നുകൊണ്ട് അവരുടെ അടുത്തേക്ക് ഓടിയെത്താനുള്ള മനസ്സ് നമുക്കുണ്ടാവണം. ഞാൻ രണ്ടട്ട മീറ്റിങ്ങിന് വിളിച്ച് ഓന്റെ ഉമ്മ മരിച്ചാൽ എനിക്കിപ്പോ പോകാൻ നേരമില്ല, അല്ലെങ്കിൽ വേറെന്തെങ്കിലും അല്ലേ എനിക്കിപ്പോ പോകാൻ നേരമില്ല, ഓൻ അവിടെ വീണിടന്നോട്ടെ. എസ് എഫിന്റെ മീറ്റിങ്ങിന് വിളിച്ചിട്ട് വന്നില്ലല്ലോ.
അപ്പോഴാണ് ത്വായിഫിന്റെ മലയിൽ ഹബീബായ റസൂലുള്ളാഹി ത്വായിഫിലേക്ക് പോകുന്ന വഴിയിൽ ഹബീബായ തങ്ങൾ നേരിട്ട പ്രയാസവും വെല്ലുവിളികളും കളിയാക്കലും ചിരിക്കലും ഓർക്കേണ്ടത്. അതിനനുസരിച്ച് നമ്മുടെ മനസ്സ് പാകപ്പെടണം. രണ്ടാമത്തെ കാര്യം പ്ലാനിങ്. നമുക്ക് പ്ലാനിങ് ഉണ്ടോ? നമുക്ക് പ്ലാനിങ് ഉണ്ടോ? ഓരോ കാര്യം ചെയ്യുമ്പോഴും നമ്മൾ എത്രത്തോളം പ്ലാനിങ് ആണ്. ഇവിടെയാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹിജ്റ പോകുന്ന ഒരു രംഗത്തിന്റെ ചിത്രം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടത്. തങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ട്, വധിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ ഖുറൈശി ഈ സംഘങ്ങൾ എല്ലാവരും കൂടെ വന്ന സമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിൽ കിടക്കുന്ന ഒരു രംഗമുണ്ട് അല്ലെ? ആ വീട്ടിലേക്ക് വരുന്നതും അവിടെ അലിയാർ തങ്ങളെ ഇല്ലേ, ഓർക്കുന്നില്ലേ, അവിടെ കിടത്തുന്നതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ രാത്രിയിൽ അവിടെ നിന്ന് തൗർ എന്ന ഗുഹയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതും അതും ഒരു അൺയൂഷ്വൽ ആയിട്ടുള്ള പതിവിന് വിപരീതമായ ഒരു റൂട്ടിലൂടെയാണ് ഹബീബായ തങ്ങൾ പോകുന്നത്. ആരായിരുന്നു ഹബീബായ തങ്ങൾക്ക് വഴി കാണിച്ചു കൊടുത്തത്? ഒരു നോൺ മുസ്ലിം ആയിട്ടുള്ള ആൾ. ഇനി തെറ്റുണ്ടെങ്കിൽ തിരുത്തി തരണേ. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ പോകുന്ന സമയത്ത് എന്താ ചെയ്തത്? വഴി ട്രാക്ക് ചെയ്യാതെക്കാൻ വേണ്ടിട്ട് ആ ട്രാക്ക് മൊത്തം എന്ത് ചെയ്യുന്നുണ്ട്? എന്നെ ഏറ്റവും പ്ലാനിങ്ങോട് കൂടി പോവാൻ. സമകാലിക പ്രശ്നങ്ങളിൽ സമകാ ഞാൻ പെട്ടെന്ന് പറയട്ടോ, സമയം അതിക്രമിച്ചോണ്ട്. സമകാലികമായിട്ടുള്ള പ്രയാസങ്ങളിൽ പ്രശ്നങ്ങളിൽ നമുക്ക് കൃത്യമായൊരു പ്ലാനിങ് ഉണ്ടാവണം. സോഷ്യൽ മീഡിയയിൽ എനിക്ക് തലങ്ങും വിലങ്ങും എഴുതാം, എന്റെ വാക്കുകൾ എന്തുമാവട്ടെ എന്ന അർത്ഥത്തിലേക്ക് ചിന്തിക്കുന്നതിന് പകരം ഏറ്റവും പ്ലാനിങ് ആയിട്ടുള്ള കൃത്യമായ പ്ലാനിങ്ങോട് കൂടി പുതിയ കാലത്ത്, സമകാലിക കാലത്ത് നമ്മൾ മനോഹരമായിട്ട് ഇടപെടുക എന്നുള്ളതാണ്. നമ്മളെ പ്രയാസപ്പെടുത്തുന്ന, വിഷമിപ്പിക്കുന്ന, സങ്കടപ്പെടുത്തുന്ന, നമ്മളെ കൊല്ലാൻ വരെ വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുമ്പോഴും അതിമനോഹരമായിട്ട് അതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പ്ലാനിങ്ങോട് കൂടി പോവാൻ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയേണ്ടതുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരാൻ how to become a good planner. ഏറ്റവും നല്ല പ്ലാനർ എങ്ങനെ ആവണം? വെറുതെ അങ്ങോട്ട് പോവാണോ? അല്ല. ഇനി മൂന്നാമതായിട്ടുള്ള ഒരു കാര്യം കൂടെ പി കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാൻ. പി ഫോർ പീസ്, സമാധാനം. നമുക്ക് സമാധാനം ഉണ്ടോ? നമ്മളെ അയൽവാസി നമ്മളോട് ഒരു ദ്രോഹം ചെയ്തു നോട്ടിക്കോളി, എന്തെങ്കിലും ചെയ്തു നോട്ടിക്കോളി, നമ്മളെ നാട്ടിച്ച് ഇവിടെ നിൽക്കണ്ടോ എന്നൊക്കെ പറഞ്ഞ് പിന്നെ തിരിച്ച് വലിയ വമ്പനായിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യം ഓന്റെ പെര കയറിയിട്ട് കാൽമ കാലച്ചിട്ട് ഇങ്ങോട്ട് വാടാൻ പറഞ്ഞിട്ട് ഓന്റെ നടുപ്പുറത്ത് നാല് കുത്തുത്താനുള്ള മാനസികാവസ്ഥയിലേക്ക് നമ്മൾ വരിക. ഇവിടെയാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മക്കം ഫതഹിന്റെ മനോഹരമായ ഒരു ചിത്രമുണ്ട്, ഒന്ന് വിഷ്വലൈസ് ചെയ്യണേ. ഹബീബായ തങ്ങൾ പതിനായിരക്കണക്കിന് മുസ്ലിങ്ങളുമായിട്ട് മക്കത്തേക്ക് വരുന്ന സമയത്ത് മക്കയിലുള്ള ആളുകൾ ബേജാറായി, പഠിച്ചോനെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരികയാണല്ലോ, ഞങ്ങൾ ചെയ്തു പോയ എല്ലാ ദ്രോഹങ്ങൾക്കും ദാ ഇപ്പൊ തിരിച്ചു കിട്ടും, തിരിച്ചു കിട്ടും എന്ന് ബേജാറായി നിൽക്കുമ്പോ മുഖം താഴ്ത്തി തല താഴ്ത്തി ഹബീബായ തങ്ങൾ പറഞ്ഞു, എനിക്ക് നിങ്ങളോട് ഒരു പ്രയാസമില്ല കേട്ടോ. മക്കത്തെ മുഴുവൻ ആളുകളെയും വിളിച്ചു വിട്ടിട്ട് പറഞ്ഞു, നിങ്ങൾ എല്ലാരും ഫ്രീ ആണ് കേട്ടോ, ഒരു പ്രശ്നം എനിക്കില്ല കേട്ടോ. നോക്കൂ നിങ്ങൾ എത്ര മനോഹരമായിട്ടാ സംഘാടകര്.
ക്വാളിറ്റിയെ ഹബീബായ തങ്ങൾ പതിനാല് നൂറ്റാണ്ട് മുമ്പ് നമുക്ക് പരിചയപ്പെടുത്തുന്ന ഈ നന്മയുടെ വെളിച്ചം, ഈ മൂന്ന് ക്വാളിറ്റി ഇല്ലാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടോ? എല്ലാവർക്കും ഉണ്ട്, ആർക്കും ഇല്ലാത്തയില്ല. എന്തുകൊണ്ടാ? നമ്മുടെ മനസ്സിൽ ആ നന്മ ഇങ്ങനെ ആറാം നൂറ്റാണ്ടിൽ കണക്ട് ചെയ്ത് ഇവിടെ കിടക്കുന്നുണ്ട്. ബേജാറാവണ്ട, പ്രയാസപ്പെടണ്ട, വിഷമഘട്ടങ്ങൾ ഉണ്ടാവും, നമ്മളെ നമ്മളെ പ്രയാസപ്പെടുത്തുന്ന ഓരോ രംഗങ്ങളുണ്ടാവും. അവിടെ ഈ മൂന്ന് പി നമുക്ക് തുണയാകും. ആ മൂന്ന് പി ചിന്തിച്ചാ പോരാ, ആ മൂന്ന് പിയിലേക്ക് കണക്ട് ചെയ്ത് ആറാം നൂറ്റാണ്ടിലൂടെ ഹബീബായ തങ്ങൾ നമ്മളെ പഠിപ്പിച്ച മനോഹരമായ ചരിത്രത്തിലൂടെ നമുക്ക് കടന്നു പോകാൻ പറ്റണം. അതിന് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്ന് പിയും നമ്മുടെ ഉള്ളിലുണ്ടോ ഇല്ലേ? ഇല്ലേ? എന്നാ ഉറക്കെ പറഞ്ഞേ, എന്നാ അള്ളാഹു അക്ബർ എന്ന് ഉറക്കെ പറഞ്ഞേ. ജസാക്കല്ലാഹ്. ഞാൻ അവസാനിപ്പിക്കാൻ ഒരൊറ്റ കുഞ്ഞു കുഞ്ഞു കഥ മനസ്സിൽ കിട്ടുന്ന അവസാനിപ്പിക്കാൻ. ഒരു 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 മലയുടെ താഴ്വാരത്ത് രണ്ട് വീടുണ്ടായിരുന്നു. ഞാൻ പറയുന്ന കഥയാണ്, ചിലപ്പോ കേട്ടവരുണ്ടാവും. രണ്ട് വീടുണ്ടായിരുന്നു. ആ വീട്ടിൽ ഒരു ഒരു വൃദ്ധയായ ഉമ്മയായിരുന്നു ഒരു വീട്ടിൽ തനിച്ച് താമസിക്കുന്നത്. ഒരു വീട്ടിൽ ഒരു യാത്രക്കാരനായ മനുഷ്യൻ. ഈ യാത്രക്കാരനായ മനുഷ്യൻ ഇടയ്ക്കിങ്ങനെ പോവും, തിരിച്ചു വരും. അങ്ങനെ ഒരു പ്രാവശ്യം യാത്രക്കാരനായ മനുഷ്യൻ ഒരു വല്ലാത്ത ഒരു കുറച്ചധികം നീണ്ടു നിൽക്കുന്ന, തിരിച്ചെന്നാ വരികയെന്ന് ഉറപ്പില്ലാത്തൊരു യാത്രക്ക് പ്ലാൻ ചെയ്തു. ആ സമയത്ത് ഈ മനുഷ്യൻ നേരെ പോയിട്ട് തന്റെ അയൽവാസിയായിട്ടുള്ള വൃദ്ധയായ ഉമ്മയോടൊന്ന് പറഞ്ഞു പോവാലോ എന്ന് കരുതിയിട്ട് ഉമ്മാന്റെ അടുത്തെത്തും. കോലായിലെത്തിയിട്ട് ഉമ്മാനെ വിളിക്കും. ഉമ്മ ഉമ്മ വന്നിട്ട് ചോദിക്കും, എന്തേ മോനെ? ഉമ്മ ഉമ്മാനോട് പറയുന്നുണ്ട്, ഉമ്മ ഞാനൊരു യാത്ര പോവാൻ. മോനെ, ഈ യാത്ര പോവാറുള്ളതാണല്ലോ, ഇത് അങ്ങനെയുള്ള യാത്രയല്ല, ഞാൻ എപ്പോഴാ തിരിച്ചു വരികയെന്നറിയില്ല, അപ്പം അത്ര പ്ലാനിങ് ഇല്ലാത്തൊരു യാത്ര പോവാൻ, അതുകൊണ്ട് കുറച്ച് ദിവസം അധികം എടുക്കും, ഉമ്മാനോട് പറഞ്ഞു പോവാലോ എന്ന് കരുതി വന്നതാന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് തിരിഞ്ഞു നടക്കുന്ന മനുഷ്യനെ വിളിച്ചിട്ട്, മോനെ എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ തിരിഞ്ഞു നോക്കിയിട്ട് ഉമ്മാനോട് ചോദിക്കുന്നുണ്ട്, എന്താ? അപ്പൊ പറയുന്നുണ്ട്, മോനെ നിന്റെ ഉമ്മറത്ത് കത്തിച്ചു വെച്ചിട്ടുള്ള ആ വിളക്കുണ്ടല്ലോ, അത് നീ കെടുത്താതെ പോണട്ടോ. ഉമ്മറത്ത് കത്തിച്ചു വെച്ച വിളക്ക് അത് അണയാതെ നീ അവിടെ സൂക്ഷിക്കണേ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ആ മനുഷ്യൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്, എന്താണ് ഉമ്മ അതിന് കാരണം? ആ ആ കാരണമാണ് എന്നെ നിങ്ങൾ ഇവിടെ ഇരുത്തുന്നത്, ആ വിശ്വാസമാണ് എന്നെ നിങ്ങൾ ഇവിടെ ഇരുത്തുന്നത്. തിരിച്ചുമ്മ പറയുന്നുണ്ട്, മോനെ നിന്റെ ഉമ്മറത്ത് കത്തുന്ന ആ വിളക്കുണ്ടല്ലോ, അതെനിക്ക് വലിയ പ്രതീക്ഷയാണ്. ഒരു വെളിപ്പാടകലെ എന്റെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും എനിക്ക് ഉണ്ടാവുമ്പോ ഒരു വെളിപ്പാടകലെ ഒരു വെളിച്ചത്തിന്റെ നുറുങ്ങുവട്ടം അവിടെ ഉണ്ട്. ആ നുറുങ്ങുവട്ടം എന്റെ പ്രതീക്ഷയാണ് മോനെ, അതുകൊണ്ട് അത് നീ അണയ്ക്കരുതേ, അത് തെളിയിച്ചു വെച്ച് പോണേ എന്ന് ഉമ്മ പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും ഇങ്ങോട്ട് കടന്നു വരുമ്പോ നമ്മുടെ നാട്ടിൽ, നമ്മുടെ യൂണിറ്റിൽ അങ്ങനെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്, കൂട്ടുകാരുണ്ട്, വേണ്ടപ്പെട്ടവരുണ്ട്, സമുദായത്തിൽപ്പെട്ടവരുണ്ട്, അല്ലാത്തവരുണ്ട്. അവർക്ക് നമ്മൾ വലിയ പ്രതീക്ഷയാണ്. നമ്മളെന്ന് പറയുന്ന ആ നുറുങ്ങുവട്ടത്തിലേക്ക് അവർ വല്ലാതെ പ്രതീക്ഷയോട് കൂടി നോക്കുന്നുണ്ട്. ആ പ്രതീക്ഷക്കൊത്തുയരാൻ, അതിനനുസരിച്ച് നമ്മുടെ സംഘാടന വിഘ്നം മനോഹരമാക്കാൻ, നമ്മളിലൂടെ ആ വെളിച്ചം ഈ ലോകത്തിന്റെ വിവിധ ദിക്കുകളിലേക്ക്, നാടിന്റെ ദിക്കുകളിലേക്ക് നട പ്രഭ പരത്താൻ നമുക്ക് സാധിക്കണം. അതിന് സാധിക്കണമെങ്കിൽ ഒരു അൾട്ടിമേറ്റ് എയിം എന്നുള്ള നിലക്ക് ഒരു മുസ്ലിമിന്റെ ഏറ്റവും നല്ല സിറാത്തുൽ മുസ്തഖീം അത് സമസ്തയാണ്, ഹക്കായ പാതയാണ്. ആ സമസ്തയിലൂടെ മനോഹരമായിട്ട് നടന്നു നീങ്ങാനും ഖൽബിൽ അള്ളാഹു നിറച്ചു തന്നിട്ടുള്ള ഈ വെള്ളി വെളിച്ചത്തെ എല്ലാവരിലേക്കും പ്രഭ പരത്തി സന്തോഷത്തോടെ ആവേശത്തോടെ അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദോടുകൂടി നല്ല പുഞ്ചിരിച്ച് റാഹത്തായിട്ട് കിടന്നുറങ്ങി അങ്ങോട്ട് പോവാനും മൂന്ന് കഷ്ണം തുണിയിൽ പൊതിഞ്ഞ് ചെയ്ത നന്മകളെല്ലാം റാഹത്തോടെ സ്വീകരിച്ച് മൂന്ന് കഷ്ണം തുണിയിൽ പൊതിഞ്ഞ് ഖബറിലേക്ക് ഇറക്കി വെക്കുമ്പോ ഞാൻ ഇങ്ങനെ എന്റെ ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്, നമ്മൾ സത്യത്തിൽ ആർക്കും ഭാരമല്ല, എന്നാ ഭാരമാകുന്ന ഒരു ദിവസം വരും. എന്താ ഭാരമാകുന്ന ദിവസം? നമ്മളെ കുളിപ്പിക്കാൻ എടുക്കുമ്പോ കുളിപ്പിക്കുന്നവർക്ക് നമ്മളൊരു ഭാരമാണ്, നമ്മളെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് നമുക്ക് നമ്മളൊരു ഭാരമാണ്. നമ്മളെ മയ്യത്ത് കട്ടിലിലേക്ക് എടുത്തു വെക്കുമ്പോ അതൊരു ഭാരമാണ്. ഖബറിലേക്ക് എത്തി ഖബറിലേക്ക് ഇറക്കി വെക്കുമ്പോഴും ഒരു ഭാരമാണ്. ആ ഭാരമൊന്നും ചിന്തിക്കാതെ അവിടെ കൂടിയ ആളുകളെല്ലാം അവരുടെ നയനങ്ങളിൽ നിന്ന് ഒരൊറ്റ അശ്രുകണം ഉറ്റി വീണ് അത് നമ്മുടെ കബംപുടയിൽ അലിഞ്ഞു ചേർന്ന് സന്തോഷത്തോടെ പുതിയാപ്പിളയെ പോലെ കിടന്നുറങ്ങിക്കോളൂ എന്ന് പറഞ്ഞ് നമ്മുടെ ഖബറിന്റെ മുകളിൽ മൂന്ന് കഷ് മൂന്ന് പിടി മണ്ണിട്ടിട്ട് തിരിച്ചു പോകുന്ന സന്തോഷത്തിന്റെ നിമിഷം സ്വപ്നം കണ്ട് സമസ്തയുടെ എസ് കെ എസ് എഫിന്റെ വഴിയിൽ ഏറ്റവും നല്ല സംഘാടകനായിട്ട് മുന്നോട്ട് പോവുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് എന്തെങ്കിലും പറഞ്ഞതിൽ പോരായ്മകളുണ്ട് പൊരുത്തപ്പെടണമെന്നോട് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും.